രബീന്ദ്രനാഥ ടാഗോർ സ്മാരക ശബ്ദ സന്നിവേശ പുരസ്കാരം ജൻവാണി എഫ്.എം. റേഡിയോ സ്റ്റേഷൻ ഡയറക്ടർ നിർമ്മൽ മയ്യഴിക്ക് ലഭിച്ചു.
രബീന്ദ്രനാഥ ടാഗോർ സ്മാരക ശബ്ദ സന്നിവേശ പുരസ്കാരം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെച്ച് ഡോക്ടർ ബി സന്ധ്യ ഐപിഎസിൽ നിന്നും ജൻവാണി സ്റ്റേഷൻ ഡയറക്ടർ നിർമ്മൽ മയ്യഴി ഏറ്റുവാങ്ങി. മാഹി പ്രസ് ക്ലബ്ബ് അംഗമാണ് നിർമ്മൽ മയ്യഴി. മാഹി പ്രസ് ക്ലബ്ബിൽ നടന്ന ഓണാഘോഷ പരിപാടിയിൽ നിർമ്മൽ മയ്യഴിയെ ആദരിച്ചു. കെ വി ഹരീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ചാലക്കര പുരുഷു ആശംസകൾ നേർന്ന് സംസാരിച്ചു. നിർമ്മൽ മയ്യഴി മറുപടി പ്രസംഗം നടത്തി.
ഒരു ബന്ധമുള്ള ഒരാളാണ് ഞാൻ. ആ മാധ്യമ രംഗത്ത് അദ്ദേഹം കടന്നു വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു നമ്മളാ ഒരു വഴിയിലല്ല മൂപ്പര സഞ്ചാരം. സ്വയം തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു തലത്തിലാണ് അദ്ദേഹം വളരെ കഠിനാധ്വാനം ചെയ്തുകൊണ്ടാണ് ഈ നിലയിൽ എത്തിയിട്ടുള്ളത്. അതൊരു സത്യമാണ്. നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ, ശ്രോതാക്കളുടെ മനസ്സിൽ ഒരു ചിരപ്രതിഷ്ഠ നേടിയെടുക്കാൻ അദ്ദേഹത്തിന്റെ ചെറിയ സംരംഭത്തിൽ നിന്ന് തുടങ്ങിയ ഇന്ന് ദേശീയ തലത്തിലേക്ക് ശ്രദ്ധേയമായിരിക്കുന്ന ഒരു എഫ്എം സ്റ്റേഷൻ വഴി അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്.
ജൻവാണി 90.8 എഫ്എമ്മിന് രബീന്ദ്രനാഥ ടാഗോർ സ്മാരക ശബ്ദ സന്നിവേശ പുരസ്കാരമാണ് ലഭിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ ഡോക്ടർ ബി സന്ധ്യ ഐപിഎസിൽ നിന്നും ഞാൻ പുരസ്കാരം ഏറ്റുവാങ്ങുകയുണ്ടായി. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു പരിപാടി. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് വെച്ച് എടുത്തു വെച്ചിട്ടുള്ളൊരു ട്രിവാൻഡ്രം ഹോട്ടലിൽ വെച്ചിട്ടായിരുന്നു പരിപാടി. എല്ലാ മാധ്യമപ്രവർത്തകരുടെയും സഹായ സഹകരണങ്ങളും സപ്പോർട്ടും ഞാൻ അപേക്ഷിക്കുകയാണ്. കാരണം.